പിറവം പാറേക്കുന്ന് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മകരവിളക്ക് ഉത്സവത്തിന്റെ ഭാഗമായി നടത്തിയ താലപ്പൊലി കാവടി ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി. അത്താഴപൂജ, പ്രസാദ ഊട്ട്, കലശാഭിഷേകം തുടങ്ങിയ ചടങ്ങുകളോടെ ഉദയാസ്തമയ പൂജയും നടത്തി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം പാറേക്കുന്ന് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മകരവിളക്കുത്സവത്തിന്റെ ഭാഗമായാണ് താലപ്പൊലി കാവടി ഘോഷയാത്ര നടത്തിയത്. പിറവം പിഷാരുകോവിൽ ദേവീക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തി സമാപിച്ചു. തുടർന്ന് അത്താഴപൂജ, പ്രസാദ ഊട്ട് എന്നിവ നടന്നു. മകരവിളക്കിന് ക്ഷേത്രത്തിൽ ഉദയാസ്തമയ പൂജയായിരുന്നു. പുലർച്ചെ തുടങ്ങിയ പൂജകൾ ഉച്ചപൂജയോടെ സമാപിച്ചു. ഇതിനിടയിൽ വൈശ്യഹോമം, കലശപൂജ, കലശാഭിഷേകം, ഉച്ചപൂജ, ശ്രീഭൂതബലി, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട് തുടങ്ങിയവയും നടത്തി.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.